അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, പരിശുദ്ധ റമളാന്റെ ശ്രേഷ്ഠതകൾ എണ്ണിപ്പറഞ്ഞാൽ ഒരിക്കലും തീരൂല. അത്രയേറെ സഹീഹായ ഹദീസുകളിലൂടെ ഉദ്ധരിക്കപ്പെട്ടത് തന്നെ എമ്പാടുമുണ്ട്. അതിനു പുറമെ മറ്റു പല രൂപത്തിലും അതിൻ്റെ ശ്രേഷ്ഠതകളും പ്രാധാന്യവും പറയുന്നത് എമ്പാടും വേറെയും കാണാം. പക്ഷേ നമുക്ക് ഒരു കർമ്മം ആയി നമ്മൾ അംഗീകരിക്കണമെങ്കിൽ ഹദീസ് സഹീഹാകാതെ രക്ഷയില്ലല്ലോ. അപ്പം അതുകൊണ്ട് സഹിയായ ഹദീസുകൾ തന്നെ ധാരാളമുണ്ട്. രണ്ട് മൂന്ന് ഹദീസുകൾ ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കുന്നത്, ഓർക്കുന്നത് നന്നായിരിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സ്വർഗത്തിൽ ഒരു കവാടമുണ്ട്. ആ കവാടത്തിൻ്റെ പേര് റയ്യാൻ എന്നാണ്. റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുന്നത് നോമ്പുകാർ മാത്രമായിരിക്കുമെന്ന. റയ്യാൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ദാഹം ശമിപ്പിക്കുന്ന കവാടം എന്നാണ്. റയ്യ് എന്നതിൽ നിന്നാണ് റയ്യാൻ എന്ന പദം വരുന്നത്. റയ്യ് എന്ന് പറഞ്ഞാൽ ദാഹം ശമിപ്പിക്കുക എന്നാണ്. റയ്യാൻ എന്ന് പറഞ്ഞാൽ ദാഹം ശമിപ്പിക്കുന്ന കവാടം എന്നർത്ഥം. എന്താണ് അങ്ങനെ ഒരു കവാടം? എന്നിട്ട് ആ കവാടത്തെക്കുറിച്ച് പറയുന്നത് എന്താ? നോമ്പുകാരല്ലാത്ത ഒരാൾക്കും അതിലൂടെ പ്രവേശിക്കാനുള്ള ഭാഗ്യം ലഭിക്കൂല എന്ന്. തന്നെയുമല്ല, ചോദിക്കപ്പെടും, നോമ്പുകാരെവിടെ? ഐന സായിമൂൻ, വിളിച്ചു ചോദിക്കുന്നതാണ്. എന്താണ് നോമ്പുകാർക്കുള്ള ആദരവും അംഗീകാരവും അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതെന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയുള്ള നോമ്പുകാരായി തീർന്നാൽ നമ്മൾ എത്ര സൗഭാഗ്യവാന്മാരായി. ഐന സായിമൂൻ, നോമ്പ് പിടിച്ചവരെവിടെ? അപ്പോൾ ഫയക്കൂമൂൻ, അങ്ങനെയുള്ളവർ എഴുന്നേറ്റ് നിൽക്കുന്ന. എന്നിട്ട് പറയുന്നു, ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും ഫൈദാ ദഖലു ഉഗ്ലിഖ ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ. ഇമാം ബുഖാരി ഉദ്ധരിച്ചൊരു ഹദീസാണിത്. എന്ന് പറഞ്ഞാൽ അതിൽ അങ്ങനെ നോമ്പുകാർ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ അടയ്ക്കും അതിൻ്റെ കവാടം, പിന്നെ ആർക്കും വേണ്ടി അത് തുറക്കപ്പെടൂല. അള്ളാഹു ആ നോമ്പുകാരുടെ കൂട്ടത്തിൽ റയ്യാനിലൂടെ കയറാനുള്ള ഭാഗ്യം നമുക്ക് ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്കങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക അള്ളാഹുവിനോട്. തന്നെയുമല്ല, പരിശുദ്ധ റമളാനിന് അള്ളാഹു പ്രതിഫലം നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ടോ? എൻ്റെ ഒരു ചോദ്യമാണ്, ചിന്തയാണ്. ഇന്ന കർമ്മം ചെയ്താൽ ഇന്നത് എന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നോമ്പിനെക്കുറിച്ച് പറയുന്നിടത്ത് എന്താ അള്ളാഹു പറഞ്ഞിട്ടുള്ള ചിന്തിക്കുമ്പോഴാണ് നോമ്പിൻ്റെ പ്രതിഫലം വർണ്ണനകൾക്കും അല്ലെങ്കിൽ പറയപ്പെടുന്നതിലും അപ്പുറമാണ് എന്ന ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുക. കുല്ലു അമലിബിന് ആദം യുളായിഫുൽ ഹസന അഷ്റ അംസാലിഹ ഇലാ സബ്ഇമിഅത്തി ലഇഫിൻ. ഒരു മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾ 10 മുതൽ 700 ഇരട്ടി വരെയാണ് അള്ളാഹു അതിന് പ്രതിഫലം നൽകുക എന്നാണ്. ഏത് കർമ്മം ചെയ്താലും. കുല്ലു അമലിബിന് ആദം എന്നാ പറഞ്ഞ മനുഷ്യൻ്റെ ഏത് കർമ്മവും അതിൻ്റെ പ്രതിഫലം 10 to 700 എന്നാണ് പറഞ്ഞത്.
എന്നാൽ നോമ്പ് അവിടെ നിർത്തിയില്ല അള്ളാഹു, അതിൽ നിന്ന് നോമ്പിനെ ഒഴിവാക്കിയാ പറഞ്ഞത്, ഇല്ല സൗം, നോമ്പൊഴികെ. അപ്പം നോമ്പിന് ഇതല്ല എന്നർത്ഥം, ഇതിനപ്പുറമാണ് എന്നർത്ഥം. ഇല്ല സൗം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് എന്താണ്? ഫഇന്നഹു ലീ വ അന അജ്സി ബിഹി. ആ നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത്. അപ്പോൾ ബാക്കിയുള്ളതിനോ? നമസ്കരിക്കുന്നവന് പ്രതിഫലം നൽകുന്നത് അള്ളാഹുവാണ്, സക്കാത്ത് കൊടുത്തവന് പ്രതിഫലം നൽകുന്നത് അള്ളാഹുവാണ്, ഹജ്ജ് ചെയ്തവന് പ്രതിഫലം കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. ഇതിലൊന്നും ഒരു സംശയമില്ല. ഏത് കർമ്മം ചെയ്താലും സൽക്കർമ്മം ചെയ്താലും അതിന് പ്രതിഫലം നൽകുന്നതും ഏത് തെറ്റ് ചെയ്താലും അതിനെ ശിക്ഷിക്കുന്നതും ശിക്ഷിക്കാതിരിക്കുന്നതും ഒക്കെ കാരുണ്യവാനായ അള്ളാഹുവാണ്. ആ അള്ളാഹുവാണ് പറയുന്നത് നോമ്പൊഴികെ അത് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത്. എത്ര ആധികാരികതയോടുകൂടിയാണ് പറയുന്നത്. അങ്ങനെ പറയാൻ കാരണം എന്താ? നോമ്പുകാരനും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം മാത്രമാണ്, വേറെ ആരുമായിട്ടൊരു ഇടയാളിന് ഒരു ബന്ധം അതിലില്ല. ഇപ്പം പകൽ സമയമായി ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് നമുക്കാർക്കെങ്കിലും നിനക്ക് നോമ്പുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് നമുക്ക് സമർത്ഥിക്കാൻ കഴിയോ? കഴിയില്ല. ആ അവന് നോമ്പുണ്ടേ ഇല്ലേ എന്നറിയുന്നത് അള്ളാഹു മാത്രമാണ്. ആ അള്ളാഹു അതുകൊണ്ട് തന്നെയാ പറഞ്ഞത് എനിക്കുള്ളതാണ്. പിന്നെ ഒന്നും കൂടി പറയുന്നുണ്ട്, യദഉ ഷഹുവത്തഹു വ തആമഹു മിൻ അജലി. അവൻ്റെ ഭക്ഷണവും അവൻ്റെ ശരീരത്തിൻ്റെ ആഗ്രഹവും ഒക്കെ അവൻ വർജിക്കുന്നത് ഞാൻ കാരണമാണ് എന്നാണ്. അതാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്, അനുവദനീയമായ കാര്യം. ഇപ്പം നമ്മൾ ആലോചിച്ചത് കൊടും ചൂടത്താണ് ഈ റമദാൻ വന്നിരിക്കുന്നത്, നമുക്കറിയാം, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഇത്രയും തീക്ഷ്ണമായ ചൂടുള്ള സന്ദർഭത്തിൽ വേറൊരു കാര്യം കൂടി നോമ്പിനെ സംബന്ധിച്ച് വിശ്വാസികൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനസ്സിലാക്കാറുള്ള ഒരു കാര്യമാണ് എന്ത്? ഏത് കാലത്തും വ്രതം അനുഷ്ഠിക്കാം. മഴക്കാലത്ത് വ്രതം നോമ്പ് വരും, ശൈത്യകാലത്ത് വരും, വേനൽക്കാലത്ത് വരും, എല്ലാ കാലങ്ങളിലും നോമ്പിങ്ങനെ മാറി റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കും. ഒരു സംക്രമണം അതിങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കും. ആ രൂപത്തിൽ വരുമ്പോൾ എല്ലാ കാലങ്ങളിലും നോമ്പിനെ അനുഭവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. സത്യം ഒരു അനുഭവമാണ് നോമ്പ്. ഈ പിന്നെ വേനൽക്കാലത്തുള്ള നോമ്പ് പ്രധാനമായും ഒരു അനുഭവമാണ്. ഇത്ര ദാഹം, വീട്ടിലെ പിന്നെ ഫ്രിഡ്ജിൽ നല്ല തണുത്ത വെള്ളം ഇരിപ്പുണ്ട്, ആരെങ്കിലും അറിയോ? സ്വന്തം വീട്ടിൽ ആരും കാണാതെ ഒരു ഇത്തിരി എടുത്തൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ ആരും അറിയാൻ പോണില്ല. പക്ഷെ ചെയ്യുന്നില്ല. എന്തേ കാരണം? അതാണ് അള്ളാഹു പറഞ്ഞത്, അവൻ്റെ ദാഹം, അവൻ്റെ വിശപ്പ്, അതുപോലെ തന്നെ അവൻ്റെ ഭക്ഷണം, അവൻ്റെ ശാരീരികമായ ഇച്ഛകൾ എല്ലാം, അവൻ്റെ പിന്നെ ഇണയോടുള്ള അവൻ്റെ സാമീപ്യം പോലും അവൻ ഒഴിവാക്കുന്നത് ഞാൻ നിമിത്തമാണ് എന്നാണ്. അതുകൊണ്ട് അതിൻ്റെ പ്രതിഫലം ഞാനാണ് നൽകുന്നതെന്നാണ്. അതുകൊണ്ട് ഈ ദാഹിച്ച് വലഞ്ഞ് അങ്ങേയറ്റം ദാഹം സഹിച്ച് അത് പിന്നെ ക്ഷമിച്ച് അങ്ങനെ കൊണ്ടുപോകുന്നതിൻ്റെ പരിണിത ഫലമാണ് റയ്യാൻ എന്ന കവാടം എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ എമ്പാടും അള്ളാഹു പ്രതിഫലം ഓഫർ ചെയ്തിട്ടുള്ള ഒരു വലിയ ആരാധനാകർമ്മമാണ് റമദാനിലെ നോമ്പ്. എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രതിഫലമാണ് അള്ളാഹു അതിന് നിശ്ചയിച്ചിട്ടുള്ളത്. ആ പ്രതിഫലം ഈ നോമ്പിലൂടെയും മറ്റ് ആരാധനാ കർമ്മങ്ങളിലൂടെയും ഈ നാളുകൾ നേടിയെടുക്കാൻ കഴിയുന്നവനാണ് സൗഭാഗ്യവാൻ എന്ന് തിരിച്ചറിയുക. ആ സൗഭാഗ്യവാന്മാരുടെ ഗണത്തിൽ എന്നെയും നിങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.